ഇന്നൊരു മത്തങ്ങ അറിയില്ലായാലോ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല മത്തങ്ങയൊക്കെ കേടായി പോവാന്ന്. കുറച്ച് ഒരു മൂന്നാലിന് അരിയിലേക്ക് ആയിട്ടുണ്ട്. ഒരെണ്ണം കാണിച്ചു തരാവേ. കണ്ടോ, ഇങ്ങോട്ട് നോക്ക, ചപ്പൊന്നും മാറ്റാതെ അങ്ങനെ വെച്ച് വെക്കാം. ഇതാ സുന്ദരി മത്തങ്ങ കേട്ടോ, ഒത്തിരി വലുതല്ല. കണ്ടോ, ആ ഒരിടത്തരം മത്തങ്ങ. ആ ഡ്രസ്സിലെ കാണാൻ സത്യത്തിൽ ഇതേ കൂട്ട് മതി. ആ വലിയ മത്തങ്ങനെക്കാട്ടിലും ഇതാ നല്ലത്. കാരണം നമുക്ക് അത്യാവശ്യം മുറിച്ചിട്ട് ഉപയോഗിക്കാമല്ലോ. മറ്റേ എട്ട് കിലോയും പത്ത് കിലോയും മത്തങ്ങ തീരത്തില്ല. ഇതാ ഇവിടെ ചീഞ്ഞു പോയതൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ കണ്ടോ ഒരെണ്ണം നിൽക്കുന്നേ. വേഗം നട്ടോ ഇത് മൂത്ത് വരുന്നത്, വേഗം മഞ്ഞ കളറാവുന്നുണ്ട്. ചീഞ്ഞനെ ഞാൻ കളഞ്ഞില്ല, കാരണം ബാക്കി പ്രാണി അതേ വന്നിരുന്നോട്ടെ എന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചു. ഓരോന്നോരോന്ന് വെയിലായി മഴ കുറഞ്ഞപ്പോ ഓരോന്നോരോന്നായി വരുന്നുണ്ട്. നമ്മുടെ കണ്ടോ ചതുരപ്പയർ, ഇത് റെഡ്, ഇതെല്ലാം ആയി വരുന്നുണ്ട്. ഇത് പറിക്കാനായില്ല, വിത്തായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത്രോ നാൾ മഴ കാരണം ഒന്നുമില്ലായിരുന്നു. ഇത് നല്ല ചുമക്കും മൂക്കുമ്പോ. പിന്നെ വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇത് കണ്ടോ നമ്മുടെ ലൂബി. ലൂബിയെ നിറച്ചിന് കായായി അന്ന് ഞാൻ കാണിച്ചായിരുന്നല്ലോ നിങ്ങളെ. ഇങ്ങനെ നിറച്ചിന് കായുണ്ട്, അതിൻ്റെ കൂടി അതേപോലെ പൂവും വരുന്നുണ്ട്. ഇതുണ്ടോ പഴുത്തു തുടങ്ങിയത്. ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് ഉപ്പിലിടാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ആക്കിയിട്ടില്ല. അതുകൊണ്ട് പച്ചയ്ക്ക് പറിച്ച് അച്ചാറിടാൻ പറ്റുമെന്ന് ഒന്ന് പറയണേ. അങ്ങനെ നമുക്ക് ഇച്ചിരി അച്ചാറിട്ട് വെക്കാമല്ലോ. കണ്ടോ ഈ ഒരു പരുവത്തിൽ ആ കായാവുന്ന സമയത്ത് തന്നെ നിറച്ചിന് പൂവുണ്ട്. ഇത് നോക്കിയേ, കമ്പ് കാണാതെ പൂ വരുന്ന കണ്ടോ, അത്ര പൂ. തിന്നട്ടെ, ഭയങ്കര പുളി. നമ്മുടെ ഒരു സ്വീറ്റ് ലൂബി ഉണ്ട്, അത് കണ്ടോ, അതിലും പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മറ്റേ പോലെ വേഗം ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വലിയ മരമായി ആയി പോവാ. ഇത് കണ്ടോ, ഇത് ഗവർണേഴ്സ് പ്ലം എന്ന് പറഞ്ഞൊരു പ്ലം ആണ്. മഴ കാരണം അതിൻ്റെ ഇല ഫുള്ള് പോയി, ചീഞ്ഞ് ചീഞ്ഞ് പോയി. പക്ഷെ ഒരു വെയിലെല്ലാം വന്ന് തുടങ്ങിയപ്പോൾ ഇതും പൂവിട്ട് തുടങ്ങി. കണ്ടോ, നമ്മൾ ഈ സ്വീറ്റ് ലൂബിയുടെ ഒക്കെ പൂ പോലെ തന്നെ ഇത് കായായി. കണ്ടോ, ചെറിയ കായായിട്ടുണ്ട്. ഇത് ഇത്രയും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഇതൊക്കെ കായായി. അടിപൊളി. ഇത് കണ്ടോ ഒരു കൊലക്ക. ഇത് കണ്ടോ നമ്മുടെ ചെറുനാരങ്ങ. അതായത് ഇതിന് സീഡില്ലാത്തതാണ്, വെള്ളമാക്കാൻ നല്ലതാ. ഇതാ പഴുത്തു തുടങ്ങി. ഇത് കണ്ടോ, ഇത് കണ്ടോ നല്ല മുഴുത്തതാ. ഇങ്ങനെ ചെറുതും പഴുക്കുന്നുണ്ട്.